നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കരുവാരക്കുണ്ടിൽ നിന്നും ക്വട്ടേഷൻ സംഘത്തെ പിടികൂടി. kozhikode നിന്നും എത്തിയ ക്വട്ടേഷൻ സംഘമാണ് karuvarakundu പോലീസിന്റെ പിടിയിലായത്. karuvarakundu സ്വദേശിയടക്കം രണ്ടുപേരെ പോലീസ് പിടികൂടി. രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടു. ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. karuvarakundu കിഴക്കേത്തലയിൽ വെച്ചാണ് ക്വട്ടേഷൻ സംഘത്തെ പിടികൂടിയത്. കാറിൽ വരികയായിരുന്ന സംഘം പോലീസിനെ കണ്ടതും കാർ നിർത്തി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഓടിയ സംഘത്തെ പോലീസ് വിദഗ്ധമായി പിടികൂടി. karuvarakundu സ്വദേശിയുടെ ഇന്നോവ കാറിലാണ് ഇവർ സഞ്ചരിച്ചിരുന്നത്. പ്രതികളുടെ കാറിൽ നിന്നും ഒരു വടിവാളും പോലീസ് കണ്ടെടുത്തു. kozhikode കസബ പോലീസിൽ നിന്നും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ പോലീസ് പിന്തുടരുന്നുണ്ടായിരുന്നു. News desk, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.